ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. കൈക്കരുത്തുകൊണ്ട് നിനക്കെന്നെ തോൽപ്പിക്കാൻ പറ്റുമായിരിക്കും. എന്നെ വേദനിപ്പിച്ച് കരയിപ്പിക്കാൻ നിനക്ക് കഴിയുമായിരിക്കും അമൻ. മതി, ഇത്രയും മതി എനിക്ക്. ഒരു തുള്ളി പോലും കണ്ടിട്ടില്ലെന്ന് പറഞ്ഞിട്ട്, ഒരിറ്റു പോലും നനവ് കാണില്ലെന്ന് പറഞ്ഞിട്ട് തോറ്റുപോയിരിക്കുന്നു അല്ലേ? വേദന സഹിക്കാൻ കഴിഞ്ഞില്ല അല്ലേ? അതെ, നീ തോറ്റിരിക്കുന്നു. ചെറ്റയെന്ന് നാറിയെന്ന് നിന്റെ മുഖത്ത് നോക്കി വിളിച്ചടക്കുമ്പോൾ ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചിരുന്നില്ല നിന്റെ ഉള്ളിലൊരു കാട്ടാളനുണ്ടെന്ന്. എവിടെ കൊണ്ടുപോയി തീർക്കും ഈ പാപങ്ങളൊക്കെ നീ? ഭക്ഷണത്തിന് മുമ്പിൽ വെച്ച് വേണ്ടായിരുന്നു നിന്റെ ഈ ക്രൂരത. വിശന്ന് ഭക്ഷണം കഴിക്കായിരുന്ന നേരത്തെ വേണ്ടായിരുന്നു എന്നോടുള്ള നിന്റെ പരാക്രമണം. നോയിക്കോ, ഇതിനേക്കുള്ള അനുഭവിച്ചിട്ട് നീ ചാവൂ എന്ന് പറഞ്ഞ് അവനെ ഒന്ന് കടുപ്പിച്ച് നോയിക്കൊണ്ട് അവൾ പോവാൻ നോക്കി. രണ്ടടി മുന്നോട്ട് നടന്നു എന്തോ ഓർത്ത പോലെ പെട്ടെന്ന് അവൾ തിരിഞ്ഞ് നബിയെ നോക്കി. എന്നെ മുഴുവനും കഴിക്കാൻ അനുവദിച്ചിട്ടില്ല, ബാക്കി ആ ടേബിൾ തന്നെ ഉണ്ട്. അതെടുത്ത് ഉരുട്ടിയിട്ട് ഇവൻ്റെ വായിലേക്ക് തിരികേറ്റ്, എൻ്റെ എച്ചിൽ തന്നെ വേണമെന്ന് എന്ന് നബിയോട് പറഞ്ഞ് പുച്ഛത്തോടെ താജിൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ അവിടുന്ന് വേഗത്തിൽ ഇറങ്ങിപ്പോയി. മുന്നേ ലൈലയെ എബി കാണുന്നതിന് മുന്നേ അവിടെ മറ്റൊരാൾ കണ്ടിരുന്നു. അവർ രണ്ടുപേരെയും ഒന്നിച്ച് കണ്ടപ്പോൾ എബിക്കുണ്ടായതുപോലെ പേടിയല്ലായിരുന്നു അയാൾക്കുണ്ടായത്. ആ മുഖത്ത് വർദ്ധിച്ച കോപമായിരുന്നു. ലൈലയെ മുന്നയോടൊപ്പം കണ്ടതിന് അവർക്കിടയിലുള്ള സ്നേഹം കണ്ട് ആ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്ന് വിറക്കുന്നുണ്ടായിരുന്നു. ക്യാൻറ്റീനിൽ നിന്നിറങ്ങിയ മുന്നെയോ മുന്നയ്ക്ക് ശേഷം ഇറങ്ങിപ്പോയ അവളോ കണ്ടില്ല. മറഞ്ഞിന്ന് തങ്ങൾ ശ്രദ്ധിക്കുന്ന രണ്ട് രൂക്ഷമായ കണ്ണുകളെ. അവളെ അവിടെ താജിൻ്റെ മുമ്പിൽ വിട്ടിട്ട് വന്നിട്ട് മുന്നയ്ക്കൊരു സമാധാനം ഉണ്ടായില്ല. താജിൻ്റെ മുമ്പിൽ പിടിച്ചിരിക്കാൻ അവൾ കഴിയും. അവനെന്ത് പറഞ്ഞാലും ചെയ്താലും അതിനുള്ള മറുപടി നൽകാനും എല്ലാം നേരിടാനുള്ള ശക്തിയും അവൾക്കുണ്ട്. എന്നാലും അവൻ അവളെ വേദനിപ്പിക്കുമെന്നതായിരുന്നു മുന്നയുടെ ഭയം. തൻ്റെ ഒന്നിച്ച് അവളെ കണ്ടതിലുള്ള ദേഷ്യം അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വിറക്കുന്നത് താൻ കണ്ടതാണ്. എന്നിട്ട് അതൊന്നും കണ്ടില്ലെന്നടിച്ച് അവൾ അവൻ്റെ മുമ്പിൽ തനിച്ചാകെ പോന്നു. ഒഴിഞ്ഞു മാറിയതാണ്, മനഃപൂർവ്വം ഒഴിഞ്ഞു മാറിയതാണ് അവൻ്റെ മുമ്പിൽ നിന്നും. എൻ്റെ ഒപ്പം അവളെ കണ്ട അവൻ വെറുതെ നിൽക്കില്ല. ഉറപ്പായിട്ട് ഒന്ന് രണ്ടും പറഞ്ഞ് ചൊറിയാൻ വരും. അത് കണ്ടും കേട്ടും വെറുതെ നിൽക്കാൻ എനിക്കും കഴിയില്ല. വാക്കും വഴക്കുമായി ഒടുക്കാതെ കയ്യാങ്കളിയിലേ ചെന്ന് നിൽക്കൂ. അതവൾക്ക് വേദനയാണ്. ഞാൻ അവൾ അനുസരിക്കുന്നില്ലെന്ന വിഷമം. അവൾ കാരണം എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്ന പേടി. അവൾക്ക് വേണ്ടിയാണ് ഞാൻ എപ്പോഴും പ്രശ്നത്തിൽ ചെന്ന് ചാടുന്നതെന്നുള്ള എൻ്റെ ഉമ്മാൻ്റെ വേവലാതിയും കണ്ണുനീരും കണ്ടതിലുള്ള വേദന. അവൾ വേദനിക്കുന്ന കാണാൻ എനിക്ക് കഴിയില്ല. ഇപ്പോൾ തന്നെ ആ കരച്ചിൽ പോലും ഞാൻ കാരണമാണ്. അവളറിയാതെ ഇന്നലെ രാത്രി ഞാൻ അങ്ങനെയൊന്ന് ചെയ്തതിന് അതുമൂലം അവൾ ഇനിയും നഷ്ടം സംഭവിക്കുക എന്നുള്ള ഭയമാണ് ആ കരച്ചിലിന് കാരണം. മുന്ന, എന്തുപറ്റി? എന്തെങ്കിലും പ്രശ്നം? സീറ്റിലിരിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന അവൻ്റെ മുഖത്ത് എന്തോ ഒരു അസ്വസ്ഥത പ്രകടമായത് കണ്ട് നുസ്ര ചോദിച്ചു. ഏയ് പ്രശ്നോ? എന്ത് പ്രശ്നം? ഒന്നുമില്ല. ഞാൻ നിന്റെ ഇരിക്കപ്പുറത്തില്ലാതെ നിൽപ്പുണ്ട് ചോദിച്ചാ. അല്ലാതെ ലൈല എവിടെ? ബാഗ് കാണാനുണ്ട്, പെണ്ണിനെ കാണാനില്ലല്ലോ.
ക്യാൻറ്റീനില്ല, ഇപ്പോൾ വരും. അപ്പം നോക്കി ചെല്ലണ്ട അല്ലേ? വേണ്ട, വീട്ടിൽ നിന്ന് കഴിച്ചില്ലെന്ന് പറഞ്ഞു. അതാ ഇന്ന് പതിവില്ല ക്യാൻറ്റീൻ, ഇപ്പോൾ വരും. അവൻ പറഞ്ഞപ്പോൾ നുസ്ര ആന്ന് പറഞ്ഞ് തലയാട്ടിക്കൊണ്ട് സീറ്റിൽ പോയിരുന്നു. നുസ്ര തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്നറിഞ്ഞതും അവനൊന്ന് മൈൻഡ് സ്വസ്ഥമാക്കി സീറ്റിലേക്ക് ചെന്നു. ക്ലാസ്സിലേക്കല്ല, വാഷ്റൂമിലേക്കാണ് ലൈല നേരെ ചെന്ന് അകത്ത് കയറി വാതിൽ ലോക്ക് ചെയ്തു. പിന്നെ ടാപ്പ് ഓൺ ചെയ്ത് വെച്ച് ഒരൊറ്റ കരച്ചിലായിരുന്നു. എന്തിനെന്നറിയില്ല, ശരീരവും മനസ്സും ഒരുപോലെ വേദനിക്കുന്നു. എത്രയൊക്കെ അവൻ്റെ മുഖത്ത് നോക്കി ചെറ്റയാണെന്നും നാറിയാണെന്നും വിളിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ ഉള്ളിലൊരു ക്രൂരമൃഗം ഉറങ്ങിക്കിടക്കുന്നുണ്ടെന്ന് കരുതിയിരുന്നില്ല. അവൻ്റെ തോന്നിവാസങ്ങളൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് എപ്പോഴും അവനെ തെമ്മാടിയെന്ന് വിളിച്ച് നടക്കുന്നത്. അപ്പോഴൊക്കെ മനസ്സിൽ തോന്നാറുണ്ട്, തനിക്ക് മാത്രമാണല്ലോ, ബാക്കി ആർക്കും അവൻ തെമ്മാടി അല്ലല്ലോ എന്ന്. അഥവാ ആണെങ്കിൽ തന്നെ എല്ലാവർക്കും താജ് എന്നാൽ നൂറ് നാവും ഒരുപാട് ഇഷ്ടവുമാണല്ലോ എന്ന്. എന്തൊക്കെ തലതെറിച്ച കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അവൻ്റെ ഉള്ളിൽ നന്മയുണ്ടാവുമെന്ന് കരുതി. ഞാൻ കാണാനോ അറിയാനോ ശ്രമിക്കാത്ത മറ്റൊരു മുഖവും മനസ്സുമൊക്കെ ഉണ്ടാവുമെന്ന് കരുതിയിരുന്നു. എപ്പോഴും ഇങ്ങോട്ടാണ് വരിക. ആ വരുന്ന നേരത്തെ കഴിവത് ഒഴിഞ്ഞു മാറുകയാണ്, കണ്ടില്ലെന്ന് നടിക്കുകയുമാണ് ചെയ്യാറ്. എന്നിട്ടും അവൻ ഈ രാക്ഷസനെയാണല്ലോ സനു എൻ്റെ രക്ഷകനെന്ന് പറഞ്ഞത്. രക്ഷിക്കാനായി ഒരുത്തൻ വന്നില്ലെങ്കിലും സാരല്ല റബ്ബേ, ഇങ്ങനെ ശിക്ഷിക്കുന്നവരുടെ മുമ്പിലേക്ക് നീ എന്നെ എറിഞ്ഞു കൊടുക്കല്ലേ. ഒരു പെണ്ണിൻ്റെ വേദനയും കണ്ണുനീരും കണ്ട് ആനന്ദിക്കുന്നവൻ വാശിയും ദേഷ്യവും തീർക്കുന്ന പെണ്ണിനെ വേദനിപ്പിച്ചിട്ട്. അതിൻ്റെ അർത്ഥം ഇവൻ സജ്ജാദിനെ പോലെയാണെന്നല്ലേ? ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇവൻ്റെ ഉള്ളം ഒരു കരിങ്കല്ലിനേക്കാൾ ഉറച്ചതാണെന്ന്. സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയാണ് അവൻ്റെ മുമ്പിൽ പിടിച്ചെന്ന് ഇപ്പോഴും അറിയുന്നില്ല. അവൾ ചുറ്റിവെച്ചിരിക്കുന്ന സ്കാർഫ് അഴിച്ച് മുഖം നന്നായൊന്ന് കഴുകി ഒന്നും സംഭവിക്കാത്ത പോലെ അവൾ വെളിയിലേക്ക് ഇറങ്ങി ക്ലാസ്സിലേക്ക് നടന്നു. നീ വരുന്നില്ലേ? അവൾ പോയി കഴിഞ്ഞിട്ടും അവൻ അവിടെ നനങ്ങാത്ത കണ്ട് എബി ചോദിച്ചു. ഇല്ല, നീ പൊക്കോ. അവനടുത്തുള്ള കസേര വലിച്ച് അതിലേക്ക് നീണ്ടിരുന്ന ഒരു കൈ നെറ്റിയിൽ താങ്ങുകൊടുത്തു. എന്നാ പിന്നെ ഞാനും പോകുന്നില്ല. എബി ഒരു കസേര വലിച്ചിട്ടിരുന്നു. താജൊന്നും മിണ്ടിയില്ല. കണ്ണുകളടച്ച് നെറ്റി തടവാൻ തുടങ്ങി. എല്ലാം ചെയ്തു കൂട്ടിയിട്ട് ഇപ്പൊ ടെൻഷൻ കയറി നെറ്റിയും തടവി ഇരിക്കുന്നു. ടെൻഷനോ? ആർക്ക്? അവൻ കണ്ണു തുറന്ന് നെറ്റിയിൽ നിന്ന് കൈപ്പിൻ വലിച്ച് എബിയെ നോക്കി പുരികം ചുളിച്ചു. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ടൊരു കൂസലുണ്ടോ നോക്കിയേ. എത്ര നിസ്സാരമായിട്ടാ ചോദിക്കുന്നേ. ഇത്ര ഇത്ര മറന്നോ നീ ഇപ്പൊ അവളോട് ചെയ്തൊക്കെ? എബിയുടെ മുഖത്ത് പതിവില്ലാത്ത ദേഷ്യം പ്രകടമായി. നീയും കേട്ടതല്ലേ എന്തൊക്കെയാ അവളോടൊന്ന് പ്രസംഗിച്ചെന്ന്? എനിക്ക് വേദന എന്തെന്ന് അറിയില്ല, അതുകൊണ്ട് ഒരു കാലത്തെൻ്റെ മുന്നിൽ നിന്ന് കണ്ണ് നിറക്കില്ലെന്ന്. അതൊക്കെ കേട്ടാ പിന്നെ വെറുതെ നിൽക്കാൻ പറ്റുമോ? ഞാനും അവളെപ്പോലെ ഒരു മനുഷ്യൻ തന്നെയാ, എനിക്കുണ്ടൊരു മനസ്സ്. അതിലെന്താണെന്ന് അവൾക്കറിയോ? ആയിക്കോട്ടെ ശരി, അതിനിങ്ങനെ വേദനിപ്പിക്കാനുണ്ടോ വേണ്ടത്? നിന്റെ പ്രവൃത്തി കണ്ടിട്ട് എനിക്ക് തന്നെ പേടിയായി. അവളുടെ മുഖം കണ്ടിട്ട് സങ്കടം. ആദ്യമായിട്ടാ ഞാൻ അവളിങ്ങനെ കാണുന്നത്. നീ അവളുടെ മുഖം ശ്രദ്ധിച്ചിരുന്നോ? വേദന സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. എന്നിട്ട് നിന്റെ മുമ്പിൽ തോറ്റുപോരുന്ന ഇത് പിടിച്ചെന്നാ. എന്നത്തെ പോലല്ല താജ്, ഇന്ന് നീ ചെയ്ത് വല്ലാണ്ട് കൂടിപ്പോയി. നിന്റെ പകുതിയുടെ പകുതിക്കേ ഉള്ളൂ അവൾ. നിന്റെ കൈക്കരുത്ത് താങ്ങാനുള്ള ശേഷിയൊന്നും അതിനില്ല. നീ സ്നേഹിക്കുന്ന പെണ്ണല്ലേടാ, നീ സ്വന്തമാക്കേണ്ടവളല്ലേടാ. ആ അവളിങ്ങനെയൊക്കെ വേദനിപ്പിക്കാൻ പാടുണ്ടോ?
ആ, എനിക്കറിയില്ല, അന്നേരം അങ്ങനെയൊക്കെ തോന്നി ചെയ്തു. ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? തെണ്ടി, ഒരു കാലത്ത് നന്നാവില്ലടാ നീ. എനിക്ക് തോന്നി ചെയ്തു. എന്ത് പറയുമ്പോഴും ചോദിക്കുമ്പോഴും നിന്റെ മറുപടി ഉണ്ടല്ലോ, അതാ നീ ആദ്യം നിർത്തേണ്ടത്. മനുഷ്യന്മാരായ ഏതെങ്കിലും ഒരു കാര്യത്തിൽ സീരിയസ്നെസ് വേണം. എല്ലാം ഒരുപോലെ നിസ്സാരമായിട്ട് കളഞ്ഞൂടാ. നിന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന് എനിക്കറിയാം. സ്വന്തം വാപ്പ പറഞ്ഞാൽ കൂടി കേൾക്കാതെ അനുസരിക്കാതെ നീയാണോ എന്നെ കേൾക്കാൻ അനുസരിക്കാൻ പോകുന്നത് അല്ലേ? ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നത്? അവൾക്ക് വേണ്ടി എൻ്റെ സ്വഭാവം മാറ്റണമെന്നോ? ഏടാ, അവൾക്ക് വേണ്ടി മാറണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നിനക്ക് അങ്ങനെ മാറ്റം ഒരിക്കലും ഉണ്ടാവില്ലെന്ന് നീ പറയാതെ എനിക്കറിയാം. പക്ഷെ മറ്റു ചിലതുണ്ട്. ഇനി നീ അവളിങ്ങനെ വേദനിപ്പിക്കരുത് പ്ലീസ്. എല്ലാവരെയും മുമ്പിൽ വെച്ചാ നീ അവളോട് ഓരോന്ന് ചെയ്യുന്നത്. അതൊക്കെ അവളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടാവും. ഒന്നും അവൾ പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. അത് നിന്റെ മുമ്പിൽ ചെറുതായി പോകുമെന്ന് കരുതിയിട്ടാ. നീ ഇപ്പോൾ പറഞ്ഞില്ലേ അവൾക്ക് നിന്നെ കുറ്റം പറയാനുള്ള അർഹതയും വിലയിരുത്തേണ്ട ആവശ്യമില്ലെന്ന്, അവൾ നിന്നെ അറിയാൻ ശ്രമിച്ചിട്ടില്ലെന്ന്. എന്നാൽ അത് തന്നെയല്ലേ നീയും ചെയ്യുന്നത്? നിനക്ക് അവളെ ഇഷ്ടമാണെന്നല്ലാതെ എന്നെങ്കിലും നീ അവളെ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? നിന്റെ ഇഷ്ടവും ദേഷ്യവും ബലവുമെല്ലാം അവളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നല്ലാതെ ഒരു വട്ടെങ്കിലും നീ അവളെ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോടാ? അവൾ നിന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതിൽ എനിക്കൊരു അത്ഭുതം തോന്നുന്നില്ല. കാരണം അവൾക്ക് നിന്നെ ഇഷ്ടമല്ല. അവളെ സംബന്ധിച്ചിടത്തോളം നീ അവളെ ശല്യം ചെയ്ത് അവളുടെ പിന്നാലെ നടക്കുന്ന ഒരുത്തൻ മാത്രമാണ്. അവളുടെ സ്ഥാനത്ത് ഏതൊരു പെണ്ണായാലും ഇങ്ങനെയൊക്കെ പെരുമാറുകയുള്ളൂ. നിനക്ക് അവളോട് ദേഷ്യമല്ല, പകരം തീർത്താൽ തീരാത്ത സ്നേഹമാണെന്ന് നിന്നെക്കാളും നന്നായിട്ട് എനിക്കറിയാം താജ്. എന്നിട്ട് നീ അവളോട് കാണിക്കുന്ന ഈ ദേഷ്യം അതവൾക്ക് മുന്നേയോടുള്ള അടുപ്പം കണ്ടിട്ടാണെന്നും അറിയാം. എടാ, മുന്നേ അവൾ അറിയുന്നുണ്ട്, അവളുടെ വേദനകളിൽ താങ്ങാവുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റൊരാളുടെ മുമ്പിലൊന്നും അറിയാതെ പോലും കണ്ണു നിറക്കാത്ത അവൾ ഇന്ന് അവൻ്റെ മുമ്പിൽ നിന്ന് അങ്ങനെ പൊട്ടിക്കരയില്ലായിരുന്നു. നമ്മൾ ആരും അറിയാത്തൊരു ലൈലുണ്ടടാ, മുന്നേ മാത്രം അറിയുന്ന ഒരു ലൈല. അതാ അവർക്കിടയിലുള്ള ബോണ്ട്. അത് നീ അറിയണം, നീ അവൾ അറിയണം. ഒന്ന് അറിഞ്ഞു നോക്ക്. അവളെ കണ്ണിറക്കാനല്ല, ആ കണ്ണുനീര് ഒപ്പിയെടുക്കാൻ ശ്രമിക്കുക. അവൾ പോലും അറിയാതെ അവൾ നിന്നിലേക്ക് അടുത്തു വരും. നിന്റെ യഥാർത്ഥ സ്നേഹവും സംരക്ഷണം എന്തെന്ന് അവൾ അറിയണം. അവളൊരു പെണ്ണല്ലേ, പിടിച്ചു നിൽക്കുന്നതിനൊരു പരിധിയുണ്ട്. നിന്റെ സ്നേഹവും സംരക്ഷണവും അറിയാൻ തുടങ്ങിയാൽ പിന്നെ അവൾ നിന്നെ അകറ്റില്ല. താങ്ങാവാൻ ശ്രമിക്കുന്ന നിന്റെ കൈകൾ അവൾ തട്ടിത്തെറിപ്പിക്കാൻ ശ്രമിക്കില്ല. ഇപ്പം നിന്റെ സ്നേഹം അവൾക്കൊരു ശല്യമാണ്. സത്യം പറഞ്ഞാൽ നിന്റെ സ്നേഹം നിന്റെ ഭ്രാന്തായിട്ട് അവൾ കാണുന്നത്. ഒരിക്കലും സ്നേഹം ഭ്രാന്താവില്ല താജ്. അങ്ങനെ ആവുന്നുവെങ്കിൽ അത് ആത്മാർത്ഥ സ്നേഹമായിരിക്കില്ല. നീ അവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ എന്നാൽ ഒരിക്കലും നീ അവളെ വേദനിപ്പിക്കില്ല. മറ്റുള്ളവർ കാരണം അവളുടെ കണ്ണ് നിറക്കാൻ നോക്കാനല്ലടാ ആദ്യം നീ നോക്കേണ്ടത്. നീ കാരണം അവളുടെ കണ്ണ് നിറയാതിരിക്കാനാ. എപ്പോഴും പെണ്ണിനെ കീഴ്പ്പെടുത്തേണ്ട സ്നേഹം കൊണ്ടാ. ഒന്ന് സമാധാനത്തോടെ പെരുമാറടാ. അവൾ നിന്നെ അറിയും, മനസ്സിലാക്കും. മുന്നേക്കാൾ സ്ഥാനം അവളുടെ മനസ്സിൽ നിനക്കുണ്ടാവും. എന്തുകൊണ്ട് എബി പറഞ്ഞ മുഴുവൻ മറുത്തൊരക്ഷരം പോലും പറയാതെ അവൻ കേട്ടിരുന്നു. അവൻ്റെ ആ ഇരുത്ത് എബിക്കൊരു അത്ഭുതമായിരുന്നു. ഉപദേശം വേണ്ടാന്ന് ആദ്യമേ പറഞ്ഞതായിരുന്നു. പോരാത്തതിന് ഒടുക്കത്തെ കലിപ്പിലായിരുന്നവൻ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ മോന്തക്കൊന്ന് കിട്ടേണ്ട സമയം കഴിഞ്ഞു. മാതാവേ, ഇനിയെങ്കിലും ഇവനും നന്നാവണേ.
ഇന്ന് അവളോട് ചെയ്തതിനൊക്കെ ഒരു കുറ്റബോധം അവൻ്റെ മനസ്സിലുണ്ടാവണേ. ക്ലാസ്സിലേക്ക് കയറുമ്പോൾ തന്നെ മുന്നേ തന്നെ നോക്കിയിരിക്കുന്ന അവൾ കണ്ടു. തന്നെ അവിടെ ഒറ്റയ്ക്ക് വിട്ടു വന്നതിൻ്റെ സങ്കടമാണ് അവൻ്റെ മുഖത്തുനിന്ന് അവൾക്ക് മനസ്സിലായി. അത് മാറിക്കോട്ടെ എന്ന് കരുതി ഉള്ളിൽ സന്തോഷമില്ലാതിരുന്നിട്ട് കൂടി അവൾ അവനെ നോക്കി കുസൃതിയായി ഒന്ന് സൈറ്റടിച്ച് ചിരിച്ച് കാണിച്ചു. അവളുടെ ആ ചിരി കണ്ടപ്പോൾ താജ് പ്രശ്നമൊന്നും ഉണ്ടാക്കില്ലെന്ന് തോന്നി അവന്. ഫസ്റ്റ് അവർ കഴിഞ്ഞു മുന്നെണീറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. ഇലക്ഷൻ പ്രചരണത്തിന് പോവാനാണ്. ഇനി കുറച്ച് ദിവസം കൂടിയുള്ളൂ ഇലക്ഷന്. എല്ലാ ക്ലാസ്സും കവർ ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അവൾ തലവേദനയാണ്, നുസ്രയെ കൂട്ടിക്കോടാന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. എന്തുകൊണ്ടോ അവൾക്ക് ഒന്നിലും താല്പര്യം തോന്നുന്നുണ്ടായിരുന്നില്ല. അവളുടെ മൂഡ് ശരിയില്ലെന്ന് അവന് മനസ്സിലായി. അവൻ നുസ്രയെ വിളിച്ചു. ക്ലാസ് കട്ട് ചെയ്യാൻ കിട്ടിയ ചാൻസ് നുസ്ര വെറുതെ വിട്ടില്ല. ചാടിത്തുള്ളി അവൻ്റെ ഒപ്പം ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. ലൈലക്ക് ക്ലാസ്സിലിരിക്കാനും താല്പര്യമുണ്ടായിരുന്നില്ല. എന്നിട്ട് അവൻ വിളിച്ചപ്പോൾ പോവാത്ത് വെളിയിലേക്ക് ഇറങ്ങിയാൽ താജിൻ്റെ മുമ്പിൽ ചെന്ന് പെടുമോ എന്ന് ഓർത്തിട്ടാണ്. പെടുമോ എന്നല്ല, പെടും. എങ്ങോട്ട് തിരിഞ്ഞാലും അവനുണ്ടാവും. അവൻ്റെ മുഖം ഓർക്കുമ്പോഴേ ദേഷ്യം വരുന്നു. അപ്പോൾ പിന്നെ മുന്നിൽ കണ്ടാലുള്ള അവസ്ഥ പറയണ്ടല്ലോ. ഉള്ള മൂഡ് പോയി കിട്ടും, അല്ല ഉള്ള ജീവനും കൂടി പോയി കിട്ടും. ലഞ്ച് ബ്രേക്ക് ആവുന്നവരെ സഹിച്ച് പിടിച്ചു നിന്നു. അവൾ നേരെ ക്യാൻറ്റീനിലേക്ക് വിട്ടു. ക്യാൻറ്റീനിലേക്ക് കയറിയില്ല. അതിനു മുന്നേ അവൾ കാല് പിൻവലിച്ചു. വേറൊന്നും കൊണ്ടല്ല, താജിനെ എബിയും കണ്ടിട്ടാണ്. താജിനോടുള്ള സംസാരത്തിനിടയിൽ ചുമ്മാതെ പുറത്തേക്ക് നോക്കിയ എബി ക്യാൻറ്റീൻ്റെ മുമ്പിൽ നഖം കടിച്ചുകൊണ്ട് എന്തോ ഓർത്ത് നിൽക്കുന്ന അവളെ കണ്ടു. അവളുടെ നോട്ടം തങ്ങളുടെ ഭാഗത്തേക്കാണെന്ന് എബിക്ക് മനസ്സിലായി. എബി അവളെ സൂക്ഷിച്ച് നോക്കി. എബിയുടെ നോട്ടം കണ്ട് ഇങ്ങനെ നോക്കാൻ മാത്രം അവിടെ എന്താണെന്ന് കരുതി താജ് പുറത്തേക്ക് നോക്കി. അവളെ കണ്ടതും താജ് എഴുന്നേറ്റു. ഡാ, എങ്ങോട്ടേക്കാ? അവൻ്റെ ആ എഴുന്നേൽക്കൽ അത്ര പന്തിയായി തോന്നാത്ത കാരണം എബി അവൻ്റെ കയ്യിൽ പിടിച്ച് ചോദിച്ചു. പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യില്ല. അവൻ എബിയുടെ കൈ അടർത്തി മാറ്റി. എബി പിന്നൊന്നും ചോദിച്ചില്ല. അവൻ ക്യാൻറ്റീനിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് നോക്കിയിരുന്നു. ഒരു കാലത്ത് നീയൊന്നും നന്നാവില്ലടാ, എന്നെ പട്ടിണി കിട്ടിയിട്ട് ഒടുക്കത്തെ തീറ്റാണല്ലേ നിനക്കൊക്കെ. അവനെയും പ്രാഗിക്കൊണ്ട് അവൾ നേരെ ചെന്ന് റെസ്റ്റ് റൂമിലേക്കാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു മാഗസിൻ എടുത്തിരുന്ന് വായിക്കാൻ തുടങ്ങി. അവളെ പിന്തുടർന്ന് വന്ന അവനും റെസ്റ്റ് റൂമിലേക്ക് എത്തി. അവൾ ഇരുന്നിട്ടുള്ള ബെഞ്ചിന് തൊട്ടുമുമ്പിലുള്ള ബെഞ്ചിൽ അവൾക്ക് അഭിമുഖമായി അവൻ വന്നിരുന്നു. ആരുടെയോ സാമീപ്യം അറിഞ്ഞവൾ മാഗസിനിൽ നിന്ന് ശ്രദ്ധ മാറ്റി. അവനാണെന്ന് കണ്ടതും ദേഹം മൊത്തത്തിൽ തിളച്ചു മറിയാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ഉള്ളിലെവിടെയോ ഒരു ഭയം. ഇന്നിനി ഒന്നും താങ്ങാനുള്ള ശക്തിയില്ല. എഴുന്നേറ്റ് പോയാലോ? എണീറ്റ് പോയാൽ തൂക്കിയെടുത്ത് കൊണ്ടുവരും. അവൾ എണീക്കാൻ ഭാവിക്കുന്നുണ്ട് അവൻ പറഞ്ഞു. പിന്നെ അവൾ അനങ്ങിയില്ല. അവിടെ തന്നെ അമർന്നിരുന്നു. രണ്ട് പറയാൻ നാവ് ചൊറിഞ്ഞു വരുന്നുണ്ട്. എന്നാലും സഹിച്ചിരുന്നു. ഇങ്ങനെ ഒരുത്തൻ മുന്നിലുണ്ടെന്ന് പോലും ഭാവിക്കാതെ മാഗസിനിലേക്ക് തന്നെ നോക്കിയിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൾ ഈ ജന്മത്തിൽ ആ പുസ്തകത്തിൽ നിന്ന് കണ്ണെടുക്കുകയോ തന്നെ ശ്രദ്ധിക്കുകയോ ഒന്നും ചെയ്യില്ലെന്ന് അവൻ ഉറപ്പായി. അവനൊന്ന് മുരടനക്കി. വല്ല മാറ്റോ എവിടുന്ന്? എന്തെടുക്കുക നീ ഇവിടെ? രണ്ടും കൽപ്പിച്ച് അവൻ ചോദിച്ചു. അല്ലെങ്കിൽ ബെല്ലടിക്കുന്നവർ അവിടെ ഒടുക്കത്തെ വായനയും നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. കണ്ടില്ലേ, തൂമ്പെടുത്ത് കിളക്കുവാ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ആക്കി പറഞ്ഞു. ഉടക്കി തരാണ്, എങ്കിലും സാരമില്ല. അങ്ങനെയെങ്കിലും വായോർന്നല്ലോ. ഞെക്കി തുറപ്പിക്കേണ്ടി വരുന്ന വിചാരിച്ച് അത് വേണ്ടി വന്നില്ലല്ലോ. അവന് സമാധാനമായി.
നിനക്കെന്താ വേണ്ടത്? ഒരല്പം മനസ്സമാധാനം. അവൻ ചോദിച്ചെന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും അവൾ മറുപടി പറഞ്ഞു. അത് കേട്ട് അവനും ചിരിച്ചു. അതിവിടെ കിട്ടില്ല, തൽക്കാലം ബിരിയാണിക്ക് പറയാം, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യപ്പോ എന്ന് പറഞ്ഞ് അവൻ ഫോണെടുത്തു. അവൾക്കൊന്നും മനസ്സിലായില്ല. അവൾ പുരികം ചുളിച്ച് അവനെ നോക്കി. അവനാ നേരം കൊണ്ട് വാട്സാപ്പ് തുറന്ന് എബിക്ക് ടെക്സ്റ്റ് ചെയ്തിരുന്നു. എബി ലൈനിലുണ്ടായിരുന്നു. രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ കയ്യിലൊരു കവറുമായി എബി അങ്ങോട്ടേക്ക് വന്നു. അത് താജിനെ ഏൽപ്പിച്ച് ലൈലയെ നോക്കിയൊന്ന് ചിരിച്ച് അവൻ അപ്പം തന്നെ അവിടുന്ന് പോയി. അല്ല, എന്താ നിന്റെ ഉദ്ദേശം? ആളവനെ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. പേടിക്കണ്ട, എന്തായാലും വിഷമൊന്നും കലർത്തിയിട്ടില്ല, എടുത്ത് കഴിക്ക്. സോറി, എനിക്ക് വേണ്ട. അവൾ എണീറ്റു. അടുത്ത നിമിഷം അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ തരിപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ലൈല, വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്, എടുത്ത് കഴിക്കാൻ നോക്ക്. അവനവളുടെ കയ്യിൽ പിടിച്ച് മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവന് ദേഷ്യം കയറാൻ തുടങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. നിനക്ക് മാത്രമാണോ ദേഷ്യം? ബാക്കിയുള്ളവർക്കും ദേഷ്യം വരില്ലേ? നീ കീ കൊടുക്കുമ്പോൾ ഓടുന്ന പാവകളാണ് എല്ലാവരും എന്നാണോ നിന്റെ വിചാരം? ചോദ്യ ഉത്തരമൊക്കെ പിന്നീട്. നിന്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് ഒരാനയെ വിഴുങ്ങാനുള്ള വിശപ്പുണ്ടെന്ന്. സോ കഴിക്ക്. എനിക്ക് ഭ്രാന്താണ് അമ്മൻ. നേരത്തെ കഴിക്കാൻ എൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ കഴിക്കണമെന്ന് പറഞ്ഞ് ഭക്ഷണം മാറ്റി വെച്ചു. അതേ നീ തന്നെ ഇപ്പോൾ വിശന്നിരിക്കുന്ന എൻ്റെ മുമ്പിലേക്ക് ഭക്ഷണം നീട്ടിത്തരുന്നു. നേരത്തെ ദേഷ്യം വന്നു, അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞു പോയ കാര്യമില്ലേ? ഇനി അത് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വെറുതെ ഓരോന്ന് പറഞ്ഞ പ്രഷർ കൂട്ടരുത്. കൊച്ചു കുട്ടികളോട് പെരുമാറുന്ന പോലെ നിന്റെ പിന്നാലെ നടന്ന് കഴിക്കുമെന്ന് പറഞ്ഞ് നിന്നെ ഊട്ടിത്തരാമെന്ന് എനിക്ക് പറ്റില്ല. ബ്രേക്ക് കഴിയാറാവുന്നു, എടുത്ത് കഴിച്ച് വേഗം ക്ലാസ്സിലേക്ക് പോകാൻ നോക്ക് എന്ന് പറഞ്ഞ് അവൻ ആ കവർ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പതിവ് ഗൗരവം തന്നെ. വാശി കാണിക്കാൻ എന്നിട്ടൊരു കാര്യമില്ല. ഇവൻ്റെ ബലത്തിന് മുമ്പിൽ തോറ്റു പോകത്തേ ഉള്ളൂ. ഇവിടുന്ന് പോകുന്ന പോയിട്ട് ഒന്ന് എഴുന്നേൽക്കാൻ കൂടി ഇവൻ സമ്മതിക്കില്ല. എന്ത് ചെയ്യും? അവൾ ഫുഡിലേക്കും അവൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. ഇത്രയും നേരം സഹിക്കാൻ കഴിയാത്ത വിശപ്പായിരുന്നെങ്കിൽ ഇപ്പം സഹിക്കാൻ കഴിയാത്ത കൊതിയാണ്. മുന്നിൽ തന്നെ നോക്കി കൊതി പിടിക്കുന്ന ആവി പറക്കുന്ന ബിരിയാണി. അവൾക്ക് വായിന്ന് വെള്ളം വരാൻ തുടങ്ങി. വിശന്ന് വലഞ്ഞിരിക്കുന്ന അവസ്ഥയായതുകൊണ്ട് ഫുഡ് കണ്ടിട്ട് കൺട്രോൾ ചെയ്യാനും പറ്റണില്ല. കഴിച്ചാൽ അവൻ്റെ മുമ്പിൽ തോറ്റുപോകുന്നതിന് തുല്യമാണ്. Oh God, what shall I do? അവൾ മുഖം ചുളിച്ച് നഖവും കടിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താടി കഴിക്കുന്നില്ലേ? എനിക്ക് വേണ്ട. എന്നാ പൊന്നുമോളിന്ന് ഇവിടുന്ന് എണീക്കുന്ന പ്രശ്നമല്ല. ഹോ, എന്തൊരു കഷ്ടാ ഇത്. കഷ്ടാണോ അതോ നഷ്ടാണോ എന്ന് എനിക്കറിയില്ല. ഇത് കഴിക്കാതെ ഇവിടുന്ന് അനങ്ങില്ല, അത്ര തന്നെ. കഴിക്കാതെ വേറെ വഴിയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. കഴിക്കാൻ തന്നെ തീരുമാനിച്ചു. ഫുഡിലേക്ക് നോക്കുമ്പോഴാണ് അവൾക്കൊരു കുസൃതി തോന്നിയത്. ഇത്രയൊക്കെ ചെയ്താലേ വെറുതെ ഇവിടുന്ന് എങ്ങനെയാ? അവൾ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊടിക്കടി ഉണ്ടക്കണ്ണി. ഇത് ചിക്കനല്ലേ? ഞാൻ ചിക്കൻ കഴിക്കാറില്ല. ഇല്ലേ? അതെന്താ? അവൻ നെറ്റി വിളിച്ചു. എനിക്ക് ഇഷ്ടമല്ല. ഓ, അതാണോ? ഇഷ്ടമല്ലാത്ത പ്രശ്നമല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല, കഴിച്ചു നോക്ക്. ഇങ്ങനെയൊക്കെയല്ലേ ഇഷ്ടപ്പെടുക. ഇഷ്ടമില്ലാത്ത സാധനം ഇങ്ങനെ ഒരാൾ കഴിക്കുക. ഇനി എനിക്ക് ഇഷ്ടമില്ലാതെ പറഞ്ഞിട്ട് ബലം പ്രയോഗിച്ച് എന്നെ കൊണ്ട് കഴിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അത് കഴിഞ്ഞ് നീ കാണുന്നത് ഞാനിവിടെ കിടന്ന് പിടക്കുന്നതായിരിക്കും. ചിക്കൻ കഴിച്ച് എനിക്ക് വയറ് വേദനിക്കും, അവൾ പറഞ്ഞു. അവനവളെ സംശയത്തോടെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഫോണെടുത്ത് എബിക്ക് വിളിച്ച് പൊതിച്ചോറ് കൊണ്ടുവരാൻ പറഞ്ഞു. നേരത്തെ പോലെ രണ്ട് മിനിറ്റിനുള്ളിൽ കയ്യിലൊരു പൊതിയുമായി എബി വന്നു. ഡെസ്കിൽ കൊണ്ടുവച്ച് താജിനെ നോക്കി ഒന്ന് ആക്കി ചിരിച്ച് അവൻ വെളിയിലേക്ക് പോയി. ഇത് കഴിക്കാലോ അല്ലേ? പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ.
അവൻ ദേഷ്യത്തോടെ ആ പൊതി അവളുടെ മുമ്പിലേക്ക് നീക്കി കൊടുത്തു. അവളൊന്ന് മൂളിക്കൊണ്ട് പൊതി തുറന്നു ചോറിലേക്ക് നോക്കി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനി എന്താ? അവൻ കടുപ്പിച്ച് നോക്കി. ഇതിന് മീൻ കറി. ഞാൻ മീൻ കഴിക്കില്ല, സ്മെല്ല് അടിച്ചാൽ തന്നെ ഛർദ്ദിക്കും. അവൾ ഇഷ്ടക്കേടോടെ മുഖം ചുളിച്ച് മൂക്ക് പൊത്തി പിടിച്ച് പറഞ്ഞു. അവൻ ദേഷ്യം മുഴുവൻ അണപ്പല്ലിൽ കടിച്ചമർത്തി നിർത്തി അവളെ ഒന്ന് മൊത്തത്തിൽ ഒഴിഞ്ഞു നോക്കി. എന്താ? അവൻ്റെ ആ നോട്ടം അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. നീ എന്തടി എവിടെയും പോയി വല്ല ഒപ്പിച്ചോ? ദേ അനാവശ്യം പറയരുത്. ഞാനെന്താ അനാവശ്യം പറഞ്ഞേ? സാധാരണ മീനിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ ഛർദ്ദിക്കുന്നത് ഗർഭിണികളാ. എനിക്ക് അനുഭവമൊന്നുമില്ല, ഞാനും ഛർദ്ദിക്കും. മീനിൻ്റെ സ്മെല്ലടിച്ച് അപ്പം ഛർദ്ദിക്കും. ദേ ഇപ്പം തന്നെ അടിവയറ്റി ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് വരുന്നുണ്ട്. ഇത് മാറ്റി വെക്കാല്ലെങ്കിൽ ഞാൻ ഇപ്പം ഛർദ്ദിക്കും. ഞാൻ മാത്രമല്ല നീ മൊത്തത്തിൽ നാറും. ഒന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ടോ? അതുവരെ ഇല്ലാതിരുന്ന എന്തൊക്കെയോ എക്സ്പ്രഷൻ മുഖത്തിട്ട് മൂക്ക് കുത്തി പിടിച്ചുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു. എന്തൊരു ജന്മാടി നീ. അവൻ പല്ലിറുമിക്കൊണ്ട് ചോറിൻ്റെ പൊതി മടക്കി സൈഡിലേക്ക് നീക്കി വെച്ച്. അത് കണ്ട് അവൾക്ക് ചിരി പൊട്ടി പൊട്ടി വരാൻ തുടങ്ങി. എങ്ങാനും ചിരിച്ചാൽ പണി പാലും വെള്ളത്തിൽ കിട്ടുന്ന ഉറപ്പുള്ളതുകൊണ്ട് വന്ന ചിരിയൊക്കെ അപ്പാടെ വിഴുങ്ങിക്കളഞ്ഞു. പഞ്ചപാവ ലുക്കിൽ അവനെ നോക്കിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.